അയ്യപ്പ ഭക്തർക്ക് വിപുലമായ സേവനമൊരുക്കി ആരോഗ്യവകുപ്പ്. ശബരിമലയിൽ വലിയ നടപ്പന്തൽ ആരംഭിക്കുന്നതിന് വലതുവശത്തായി പ്രവർത്തിക്കുന്ന ആരോഗ്യവകുപ്പിന്റെ ആശുപത്രിയിൽ ഭക്തർക്ക് ആധുനിക നിലവാരത്തിലുള്ള ചികിത്സാ സൗകര്യമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. I C U ward ഉൾപ്പെടെ സജ്ജീകരിച്ചാണ് ആശുപത്രിയുടെ പ്രവർത്തനം.
സന്നിധാനത്ത് ദർശനത്തിനായി എത്തുന്ന അയ്യപ്പ ഭക്തർക്ക് വിപുലമായ സേവനമാണ് ആരോഗ്യവകുപ്പ് ഒരുക്കിയിരിക്കുന്നത്. ശബരിമലയിൽ വലിയ നടപ്പന്തൽ ആരംഭിക്കുന്നതിന് വലതുവശത്തായി പ്രവർത്തിക്കുന്ന ആരോഗ്യവകുപ്പിന്റെ ആശുപത്രിയിൽ ഭക്തർക്ക് ആധുനിക നിലവാരമുള്ള ചികിത്സാ സൗകര്യം ലഭിക്കും. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന അത്യാഹിത വിഭാഗം, ഒ പി സേവനം എന്നിവയോടൊപ്പം lab, X-ray, E C G, operation theatre, അഞ്ച് കിടക്കയുള്ള I C U ward, പതിനെട്ട് കിടക്കയുള്ള വാർഡ് എന്നിവയും സജ്ജമാണ്. സാധാരണ മരുന്നുകൾ കൂടാതെ ഹൃദയാഘാതത്തിനുള്ള മരുന്ന്, പേവിഷബാധയ്ക്കെതിരായുള്ള വാക്സിൻ, ആന്റി സ്നേക് വെനം എന്നിവയും കരുതിയിട്ടുണ്ട്. റഫറൽ ആശുപത്രികളായി കോന്നി, കോട്ടയം മെഡിക്കൽ കോളേജുകളും സജ്ജമാണ്. Cardiologist, physician, orthopaedician, general surgeon, anaesthesiologist, assistant surgeon എന്നീ വിദഗ്ധ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവരുടെ സേവനം ഇവിടെ ലഭ്യമാണ്. അടിയന്തര ഘട്ടത്തിൽ ഉപയോഗിക്കാനായി ആംബുലൻസും സജ്ജീകരിച്ചിട്ടുണ്ട്. സന്നിധാനത്തിനോടൊപ്പം പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിലും ആശുപത്രിയും നീലിമല, അപ്പാച്ചിമേട് എന്നിവിടങ്ങളിൽ കാർഡിയോളജി സെന്ററുകളും ചരൽമേട്, കരിമല ഡിസ്പെൻസറികളും പ്രവർത്തിക്കുന്നു.
കൂടാതെ ചെറിയ മൈനർ സർജറി ഉൾപ്പെടെ നമുക്കിവിടെ നടത്താൻ സാധിച്ചിട്ടുണ്ട്. തിരക്ക് കൂടുന്നതനുസരിച്ച് അതിനുള്ള കൂടുതൽ സംവിധാനം നമുക്ക് എത്തിക്കാമെന്നും നമ്മൾ നിലവിൽ കരുതുന്നു.
പമ്പ മുതൽ സന്നിധാനം വരെ പതിനേഴും എരുമേലി കരിമല കാനനപാതയിൽ അഞ്ചും അടിയന്തരഘട്ട വൈദ്യസഹായ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പമ്പ മുതൽ സന്നിധാനം വരെ എവിടെ അത്യാഹിതമുണ്ടായാലും പൂജ്യം നാല് ഏഴ് മൂന്ന് അഞ്ച് രണ്ട് പൂജ്യം മൂന്ന് രണ്ട് മൂന്ന് രണ്ട് എന്ന toll free emergency control room നമ്പറിൽ ബന്ധപ്പെടണം. പരിശീലനം ലഭിച്ച ആരോഗ്യ പ്രവർത്തകർ ആവശ്യമായ അടിയന്തര വൈദ്യസഹായം നൽകുമ്പോഴേക്കും ആംബുലൻസ് ഉൾപ്പെടെയുള്ള സേവനം ലഭ്യമാകും. കൺട്രോൾ റൂമിൽ നിന്ന് നേരിട്ടല്ലാതെ ആംബുലൻസ് വിളിക്കുന്നത് ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നതിനാൽ ഒഴിവാക്കണമെന്നും അധികൃതർ അറിയിച്ചു. Idukki vision news, Sabarimala.